സെക്യൂരിറ്റി ജീവനക്കാരന്റെ കൊലപാതകത്തിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറാൻ ആവശ്യപ്പെട്ട റിപ്പോർട്ട് നൽകി. മൂന്നാർ ഡിവൈഎസ്പി അലക്സ് ബേബിയാണ് ഇതു സംബന്ധിച്ച് ജില്ലാ പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് നൽകിയത്. കൊലപാതകം നടന്ന് ഒരു മാസം പൂർത്തിയായിട്ടും പ്രതികളെ കണ്ടെത്താനാകാത്ത സാഹചര്യത്തിലാണ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുക്കുന്നതുവരെ കേസ് ലോക്കൽ പോലീസിലെ പ്രത്യേക സംഘം അന്വേഷണം തുടരുമെന്ന് ഡിവൈഎസ്പി പറഞ്ഞു. കഴിഞ്ഞ 23-ന് പകലാണ് ചെക്കനാട് തേയില ഫാക്ടറിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്ന കന്നിമല ഫാക്ടറി ഡിവിഷനിൽ രാജപാണ്ഡി സുബ്ബയ്യയെ ക്വാർട്ടേഴ്സിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. തലയിലും കഴുത്തിലുമായി ഒൻപത് വെട്ടുകളേറ്റാണ് ഇയാൾ കൊല്ലപ്പെട്ടത്. മൂന്നാർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ 18 അംഗ സംഘമാണ് കേസ് അന്വേഷിച്ചിരുന്നത്. ഒരു മാസം പൂർത്തിയായിട്ടും പ്രതികളെക്കുറിച്ചോ കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധങ്ങൾ കണ്ടെത്താനോ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. Cityvision, Munnar.